തീരഞ്ഞെടുത്തുരുദാസേവാത്മാവിൻ നിരവാ അഭിഷേകം ചെയ്യപ്പെടു தாரைல் அணையும் <học> ോട് വിനേയത്വവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിന്റെ സൂചനയായി സ്ഥാനീയ മോതിരം ചുമ്പിക്കുന്നു അതിനായി മോൺസിഞ്ഞോർ ജോൺ ചോഴിത്തറ ഫാദർ റോണി തോപ്പിലാൻ ഫാദർ അബ്രാഹിം ചെമ്പോട്ടിക്കൽ ഫാദർ ബാബു ആനിത്താനം ഫാദർ അബിൻ കുന്നപ്പള്ളി ഫാദർ മാർട്ടിൻ നാൽപ്പതിർച്ചിറ ഫാദർ ജിൻഡോ കെ ടോം ഫാദർ ജോമി വാഴക്കാല ഫാദർ ആലുക്ക സി എസ് ടി ഫാദർ ജോസഫ് കരേഡൻ എം എസ് ടി ഫാദർ മാർട്ടിൻ പാലമറ്റം ഫാദർ മാത്യു തൂമുള്ളി എന്നിവരെ അൾത്താരയിലേക്ക് ക്ഷണിക്കുന്നു